വല്ലാത്ത വല്ല കൊന്നാന്റെ ചങ്ങായിമാരെ, ഇന്നിന്നെ ഒരു ചങ്ങായി വിളിച്ചിരുന്നു, ഒരു BJC എന്ന് പറഞ്ഞിട്ട് ചങ്ങായി. എടാ നാണോ മാനോ ഉസുറും പുളി മാന ഔസാനി ഉണ്ടടാ അനക്ക്, ഉണ്ടടാ അനക്ക്. ഇജ്ജ് ഒന്ന് ആലോചിച്ച് നോക്കാ, ഇജ്ജ് തീട്ടം തിന്ന ബുദ്ധിയെങ്കിലും ഉണ്ട്, കഴുതയുടെ ബുദ്ധി. തീട്ടം തിന്ന ബുദ്ധി നീ ഒരു നേരമെങ്കിലും തീട്ടം തിന്ന ബുദ്ധിയെങ്കിലും ഉണ്ടെങ്കിൽ നീ എന്നെ വിളിക്കുവോ? നിനക്കതിനുള്ള നിന്റെ മൂട്ട് നീ വേറൊരുത്തരോട് പറഞ്ഞിരുന്നു, ഓനോട് ചിരിച്ചുകാണ്ടല്ലേ സംസാരിക്കണം, ഓനോട് പിന്നെ ഗൗരവത്തിൽ സംസാരിക്കണം. എന്നിട്ട് ഇജ്ജോ ഈ ഇജ്ജു ചുജ്ജു കൊതത്തോനല്ലടാ ജിച്ച്, മനസ്സിലായേ? എടാ നാറി, നീ ഒന്ന് ആലോചിച്ച് നോക്കാ, നീ എന്താ എന്നോട് ചോദിച്ചത്? പിന്നെ വലിയോലിക്കാണോ ചെറിയോലിക്കാണോ ഉണ്ടാക്കിയത്? വലിയ വണ്ടിക്കാർക്കാണോ? നീ അതിനകത്ത് 11-ാമത്തെ രണ്ടാമത്തെ മിനിറ്റ് 2 മിനിറ്റും 11-ാമത്തെ സെക്കൻഡിലും നീ പറയുന്നുണ്ട് ആർക്കെതിരെയാണ് ആ വീഡിയോ ചെയ്തതെന്ന്. നിന്നെ പോലെയുള്ള നാറികൾക്കെതിരെ, മനസ്സിലായി? നിന്നെ പോലെയുള്ള നാറികളെ കൂട്ടിക്കൊടുപ്പ്, നീ ഈ ലോറി പ്രസ്ഥാനത്തെ കൂട്ടിക്കൊടുക്കുന്ന നിന്നെ പോലെയുള്ള ആളുകൾക്ക് നേരെയാണ് ഞാനത് ചെയ്തത്, മനസ്സിലായോ? നിന്നെ പോലെയുള്ള ആളുകൾ അണ്ടി താങ്ങുന്ന, ഇപ്പൊ പിടിച്ചുപറി നടത്തുന്ന ഉദ്യോഗസ്ഥന്മാരെ കാട്ടിക്കുളത്ത് പിടിച്ചുപറി നടത്തുന്ന പാവപ്പെട്ട ഡ്രൈവർമാരെ കൈ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് മൂട്ടിൽ കൈയിട്ട് വാരിയാണ് തീട്ടം തിന്നുന്ന ഉദ്യോഗസ്ഥർക്ക് നേരെയാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. നീ നിന്നെ പോലെയുള്ള ആളുകളെ പാവപ്പെട്ട ഡ്രൈവർമാരെ കൂട്ടിക്കൊടുക്കുന്ന, പാവപ്പെട്ട ഡ്രൈവർമാരെ ഈ പിന്നെ സാധാരണക്കാരിൽ സാധാരണക്കാരെ ഡ്രൈവർമാരെ കൂട്ടിക്കൊടുക്കുന്ന നിന്നെ പോലെയുള്ള ആളുകൾക്കും എതിരെയാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. നിനക്ക് കൊതല്ല, മനസ്സിലായി? തീട്ടം തിന്ന ബുദ്ധിയെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇനി ഞാൻ പറയാം, ജനങ്ങളെ നിങ്ങളൊന്ന് കേൾക്കണത്. കുണ്ട്രസൻ സംഘടനന്റെ ആൾക്കാരെ എന്നെ വിളിച്ച് എന്നെ നെട്ടിച്ചാ. ഞാനിങ്ങനെ പിന്നെ കുളിര് കോരിച്ച് എന്താന്ന് വെച്ചാൽ അറിയില്ല, പേടിച്ചിട്ടേ. എടാ നാണോ മാനോ ഉസുറും പുളി ഇജ്ജ് അതിനായിട്ടില്ല. ആവുമ്പോ ഞാൻ പറയാം, എന്നോട് സംസാരിക്കാൻ ആവുമ്പോ നീ നിന്നോട് ഞാൻ പറയും, മനസ്സിലായി? ആദ്യം നീ ഒരു പിടി തീട്ടെങ്കിലും തിന്നിട്ട് വാ, എന്നിട്ട് നീ എന്നെ നെട്ടിക്ക്, എന്നിട്ട് നീ എന്നോട് പറയും, മനസ്സിലായി? അരിയാഹാരം കഴിച്ച ബുദ്ധി നിനക്കില്ല. ഉണ്ടെങ്കിൽ നിനക്ക് എന്നോട് സംസാരിക്കാനുള്ള വോയിസ് തന്നെയല്ലേ നീ പറയുന്നുണ്ട് നീ കൈക്കൂലി കൊടുക്കലുണ്ടെന്ന്. പിന്നെ രണ്ടാമത് ചോദിച്ചപ്പോ ഞാൻ തരാം.
അല്ലേ? റെക്കോർഡാക്കിയില്ലേ?
റെക്കോർഡാണ്.
അതെനിക്കിവിടെ അറിയാം. പിന്നെ നിങ്ങളിപ്പോ നമ്മുടെ ഈ അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ല, നിങ്ങൾക്ക് അറിയാത്ത കോലമുണ്ട് നമ്മുടെ അടുത്ത്.
ഈ നമ്മുടെ ചെക്ക് പോസ്റ്റ് ചെയ്തില്ലേ, അത് ലോറിക്കാർക്കുള്ള പണിയാണോ ഇല്ല വയനാട് അല്ല വയനാട്ടുകാർക്ക് മാത്രം? ഒറ്റ മിനിറ്റ്, ഞാൻ അങ്ങനെ ചെയ്യില്ലേ, അപ്പൊ ഞാൻ ചെയ്തൂടെ?
ചെയ്തോളി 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 ചെയ്തോളി.
ആ.
This call is now being recorded.
ആ. നിങ്ങളിപ്പോ വയനാട്ടിൽ കാട്ടിക്കുളത്തൊരു ഇത് പ്രശ്നം ഉണ്ടാക്കിയില്ലേ? ഒരു പ്രശ്നം നടന്നില്ലേ?
അതെ.
അത് വയനാട്ടുകാർക്ക് മാത്രമാണോ അല്ലോ മൊത്തം ഡ്രൈവർമാർക്കാണോ?
ഡ്രൈവർമാർക്കും അല്ല, വയനാട്ടുകാർക്കും അല്ല, ഉദ്യോഗസ്ഥന്മാർക്കും.
അല്ല, ഞാൻ ഒരു കാര്യം ജസ്റ്റ് ഒരു കാര്യം ചോദിച്ചോട്ടെ.
ഉദ്യോഗസ്ഥ
നിങ്ങളന്ന് ഇവിടെ ആ പ്രശ്നം ഉണ്ടാക്കിയപ്പോ ഏതെങ്കിലും ഡ്രൈവർമാർ നിങ്ങൾ കൂടെ നിന്നോ?
നിൽക്കാൻ പാടില്ല. കാരണം എനിക്കെതിരെ വന്ന ഡ്രൈവർമാരെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അത് മാത്രല്ല, ആ ഒരു വീഡിയോ ഞാൻ ഇതുവരെ വിട്ടിട്ടില്ല കേട്ടോ.
അങ്ങനെയല്ല ഞാൻ ചോദിച്ചത്. ഏ
ആ വീഡിയോ ഞാൻ ഇതുവരെ വിട്ടിട്ടില്ല. എനിക്ക് ഒന്നാമത് സമയം കിട്ടിയില്ല.
അല്ല, വീഡിയോ വിട്ടല്ല, നിങ്ങളാണ് അത്ര ഇഷ്യൂ ഉണ്ടാക്കി.
ആ ഇഷ്യൂ ഉണ്ടാക്കിയിട്ടേ.
അപ്പൊ ഞാൻ അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞൊന്ന് ഫുള്ളായിട്ട് കേക്ക്.
പറഞ്ഞോളി.
എന്നിട്ട് നിങ്ങളെ
ഇവിടെ റേഞ്ച് ലേശം കുറവുണ്ട്, ഏതായാലും പറയും. രാവിലെ വിളിച്ചിട്ട് എങ്ങനെ നിങ്ങൾക്ക് വിളിച്ചാൽ കിട്ടിയെന്ന് എനിക്കറിയില്ല.
അല്ല, നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. അല്ല, ഞാൻ പറയുന്നത് ഫുള്ളായിട്ട് കേൾക്ക്, എന്നിട്ട് നിങ്ങൾ റിപ്ലൈ തന്നോ. ഓക്കെ, കുഴപ്പമുണ്ടോ?
ഓക്കെ. ഇല്ല.
ആ, ഞാൻ പാണ്ടിക്കാട് JCB ഓടിച്ചതാണ്. ഞാൻ പാണ്ടിക്കാട് നമ്മളെ ആ വിഷയം പറഞ്ഞുതരാം.
അല്ല, അതല്ല വിഷയം പറയും. വിഷയം പറയും.
അപ്പോൾ അന്ന് നിങ്ങളവിടെ പ്രശ്നം ഉണ്ടാക്കി ഏതെങ്കിലും ലോറിക്കാരോ ലോറി ഡ്രൈവർമാരോ ആരെങ്കിലും നിങ്ങളോട് സപ്പോർട്ട് ചെയ്തോ?
പറയ്.
അല്ല, സപ്പോർട്ട് ചെയ്തായിരുന്നോ?
ബാക്കി പറയും. നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ളത് പറയും, എന്നിട്ട് അതിന് മറുപടി പറയാലോ.
അല്ല, ഇതിപ്പോ നിങ്ങൾക്കിപ്പോ 26 ടണ്ണ് പാസിംഗ് ഉണ്ട്.
ഉം.
25, 26 നിങ്ങളെ വണ്ടിക്ക് പാസിംഗ് ഉണ്ട്.
ഉം. ഉം.
ഈ പാസിംഗ് അത്രയും ഇല്ലാത്ത വണ്ടിക്കാരുണ്ടല്ലോ.
ഉം.
അപ്പൊ ഇപ്പൊ നിങ്ങൾ ചെയ്ത കേസായിട്ടൊന്ന് കുടുങ്ങിയേക്കുന്നത് പറഞ്ഞാൽ ചെറുവണ്ടിക്കാരാണ്.
ഉം.
എന്ന് വെച്ചാൽ ഈ ബടാ ദോസ്ത്, അതേപോലെ സാധാ ദോസ്ത്, അതേപോലെ പിക്കപ്പുകാർ, ഇവരൊക്കെയാണ് ഈ കുടുങ്ങിയേക്കുന്നത്.
ഉം. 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 ഉം.
അത് അല്ല, അല്ല ഉദ്യോഗസ്ഥ, അല്ല ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
കുടുങ്ങൊന്നുമില്ല, അതിനുള്ള മറുമരുന്ന് എൻ്റെ അടുത്തുണ്ട്. ഉം.
ഉദ്യോഗസ്ഥരെ മാന്യമായിട്ട് നമ്മൾ ജീവിച്ച് പോയിക്കോട്ടെ എന്നുള്ള രീതിക്ക് നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, അവിടുന്ന് കഴിയുമ്പോൾ ചെറിയൊരു എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെന്താ ആ ഒരു പെറ്റി കേസ് കേസിലാണ് നമ്മൾ ചെയ്തിരുന്നത്.
ഉം. ഉം. ഉം.
ആ ദിവസം നമ്മൾ അവിടുന്ന് തല ഊരി പോരലുമുണ്ട്.
ഉം.
ഓക്കെ,
അത് നിങ്ങൾ സാധാരണ പിന്നെ പിന്നെ നിങ്ങളടുത്ത് അതിന് പൈസ മേടിച്ചില്ലല്ലോ? സാധാരണ മേടിച്ചിട്ടുണ്ടോ? മേടിച്ചില്ലല്ലോ.
എങ്ങനെ? അല്ല, നമ്മൾ പാസിംഗ് ലോഡ് എടുത്ത് വരുമ്പം ഒരു കാരണവശാലും നമ്മളോട് ഇവിടെ കാട്ടിക്കോളത്തുനിന്നോ എവിടുന്നോ നമ്മുടെ പൈസ വാങ്ങലില്ല.
കാട്ടിക്കുളത്ത് ചെക്ക് പോസ്റ്റിൽ. ഉം. അല്ലാതെ നിങ്ങൾ കൊടുക്കലുണ്ടോ അപ്പോൾ?
നമ്മൾ നോർമലി ബില്ല് സാർ ഇത്രയും പാസിംഗ് ഉണ്ട് എന്നാൽ നിങ്ങൾ പോയിക്കോടാന്ന് പറയുള്ളൂ, അങ്ങനെ പറയലുള്ളൂ.
ഉം. ഉം. അല്ലാതെ
അല്ല, ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ.
അല്ലാതെ എങ്ങനെയാണ് അപ്പോൾ? അല്ലാതെ ഓര് മേടിക്കലുണ്ടോ?
അല്ലാതെ നമ്മുടെ പൈസ വാങ്ങലില്ല, ഒന്നാമത്തെ കാര്യം.
ഉം. ഉം.
പിന്നെ നമ്മൾ ഫോറസ്റ്റ് കടക്കുമ്പം, അല്ല ഫോറസ്റ്റിൽ പാസ് ചെയ്യുമ്പം അവർക്ക് ഒരു എൻട്രി ചാർജ്, അല്ല ഒരു എൻട്രി ചാർജ് ഉണ്ട്.
അല്ല, പാസിങ് അല്ലെങ്കിൽ പാസിങ് അല്ലെങ്കിൽ വാങ്ങാറുണ്ടോ? പാസിങ് അല്ലാതെ വാങ്ങാറുണ്ടോ? അല്ലെങ്കിൽ ഓവർ ഉണ്ടെങ്കിൽ?
നിങ്ങളിപ്പോൾ കയറ്റുന്നത്, അല്ല നിങ്ങളിപ്പോൾ കയറ്റുന്നത് നമ്മളെ റേഷനരി അല്ലേ?
ആര്? ഞാൻ ഇപ്പൊ സപ്ലൈകോയിലേക്കാണ് ഇറക്കുന്നത്.
അരിയാണോ കയറ്റുന്നത്? ഞങ്ങൾക്ക് കയറ്റുന്നത്
സപ്ലൈകോയിലേക്കാണ്.
സപ്ലൈകോയിലൊക്കെ.
ആ, സപ്ലൈകോന്റെ അരിയാണ് ഞാൻ എടുക്കല്.
അവർ നിങ്ങളെ പാസിംഗ് ലോഡിന്, അല്ല പാസിംഗ് ലോഡിനെക്കാട്ടിയും കൂടുതൽ ഒരു കിലോ അവർ കയറ്റൂല.
ഉം. ഉം.
കേട്ടോ? നിങ്ങൾ പണ്ട് മുത്തങ്ങയില്, അല്ല ഒരു മിനിറ്റ്, പണ്ട് നിങ്ങൾ ലോറി പോയപ്പം മുത്തങ്ങയില് ഈ മരത്തിന്റെ പണിയെടുത്ത സമയത്ത് കട്ടൻസ് വീണിട്ട് ആർക്കും എന്തെങ്കിലും പറ്റിയായിരുന്നോ?
കേട്ടൂല. ഉം. ഉം. അത് മുത്തങ്ങയിലല്ല കേട്ടോ,
എവിടെയാ?
അത് പിന്നെ കുന്നമംഗലത്താണ്.
കുന്നമംഗലത്ത്.
ആ, അത് കുന്നമംഗലത്ത്.
ഓക്കെ.
അത് പിന്നെ പാസിങ് ഉണ്ടായില്ല, വണ്ടീൻ്റെ അകത്ത് ലോഡ് ഫുള്ള് കയറ്റിയിരുന്നില്ല. അതിന്റെ മുകളിൽ നിന്ന് പണിക്കാർ കെട്ടാത്തതിന്റെ പേരിൽ വീണ. അതിന് ഞാൻ ഫൈനും അടച്ചിട്ട് അതിന്റെ കേസും തീർന്നിട്ടുണ്ട്.
അല്ല കെട്ടാത്ത, അല്ല അതിന് ശേഷം നിങ്ങൾ ആ പണി എടുത്തിട്ടില്ല.
ആ ആ ആ ആ ആ ഞാൻ എടുത്തിട്ടുണ്ട്, എന്നതിന്റെ ശേഷം എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ടോ? എവിടെ?
ഇഷ്ടം പോലെ. ഞാനിപ്പോ നിർത്തിയിട്ടാകെ 5-6 മാസമായിട്ടുള്ളൂ. അത് കാരണം 1.5 കൊല്ലം കഴിഞ്ഞു ആ സംഭവം നടന്നിട്ട്.
5-6 മാസം നിങ്ങൾ ആ കട്ടൻസിന്റെ പണി എടുത്തിട്ടില്ല നമുക്കറിയാം.
5-6 മാസമായിട്ടുള്ളൂ ഞാൻ നിർത്തിയിട്ടെന്ന്.
അല്ല, ഞാൻ തന്റെ വർത്തമാനം പറയുമല്ല, നിങ്ങൾ പറഞ്ഞ കൊണ്ട് പറയുന്ന.
ഉം.
ഒരു മിനിറ്റ്. അപ്പോ ഈ പാസിംഗ് ലോഡ് മാത്രം എടുത്തിട്ട്, അല്ല ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നിങ്ങളെ വണ്ടിക്ക് അടവും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടോ?
6 മാസമല്ല കേട്ടോ, ഞാൻ അല്ല, 6-7 മാസമായി ഇപ്പൊ നിർത്തിയിട്ട്. അത് 1.5 കൊല്ലം മുമ്പാണ്. ആ, എൻ്റെ അടവുണ്ട്.
നോർമലി ചോദിക്കുന്ന
അടവുണ്ട്.
നോർമലായിട്ട് ചോദിക്കുന്നതാണ്, നിങ്ങളെ വണ്ടിക്ക് ഇപ്പൊ അടവോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
ഉം.
നിങ്ങളെ സ്വന്തം വണ്ടിയാണ് നമുക്കറിയാം.
ഉം. ഉം.
അതിന് അടവോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
ഇപ്പം അടവില്ല. പറയും.
ഇപ്പൊ അടവില്ല.
ഉം.
ഇതേപോലെ 10, 60,000 55,000 അടവ് വെച്ച് തരുന്ന വണ്ടിക്കാരാണ് മൊത്തം ഉള്ളത്.
ഉം.
ആണോ അല്ലേ?
ഉം.
നിങ്ങൾക്കറിയാലോ, ഇപ്പൊ ഒരു വണ്ടി ലോഡ് എടുക്കുമ്പം 55,000 60,000 എല്ലാവർക്കും 35,000 തൊട്ട് 35,000 36,000.
ഉം.
നിങ്ങൾ സെക്കൻഡ് വണ്ടി എടുത്തു കഴിഞ്ഞാലും 36,000 തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ഉം. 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 ഉം.
അപ്പൊ നിങ്ങൾ ഇപ്പം അവിടെ പോയിട്ട് ഇഷ്യൂ ഉണ്ടാക്കി നോർമലി
ഉം. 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 ഉം.
100 രൂപ കയറേണ്ട കേസ് 100 രൂപ അങ്ങനെ സംഭവം വേറൊന്നല്ല, അവർ കൊടുത്തു കഴിഞ്ഞാൽ അവരാണ് പെറ്റി കേസിലാണ് അവർ കയറ്റി വിടലുള്ളൂ.
ഉം. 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 100 കൊടുത്തത്.
അവർ 10 ആളും കേട്ടാ അവർ പെറ്റി കേസിലാണ് കയറ്റി വിടുക.
ഉം.
അത് നമുക്കൊരു സപ്പോർട്ടിങ് ചെയ്യുന്നതാണ് അവർ.
എങ്ങനെ 200 പെറ്റി കേസ് വരുന്നത്? ഏത് വകുപ്പിലാ?
200 250 വരെ പെറ്റി കേസ് നോർമലി കേസ് അവർ വെക്കുന്നുണ്ട്.
അല്ല, 100 ഏത് വകുപ്പിലാ?
എങ്ങനെ?
100 ഏത് വകുപ്പിലാ? പിന്നെ
അല്ല, നിങ്ങൾ അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കിയില്ലേ? അതിലൊന്നും നിങ്ങൾ സപ്ലൈ അല്ല, ഒരു ഒറ്റ ഒരു മിനിറ്റ് നിങ്ങൾ അല്ല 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 ഈ ഒറ്റ കാര്യം കൂടെ ഒരു മിനിറ്റ്.
100 രൂപ ഏത് ഫൈനിന്റെ അടിസ്ഥാനത്തിലാ വരിക എന്നാ ചോദിച്ചത്. നിക്ക് നിക്ക് നിക്ക്, നിങ്ങൾ അങ്ങനെ പറഞ്ഞു പോകല്ലേ, നിങ്ങൾ അങ്ങനെ പറഞ്ഞു പോകല്ലേ. നിങ്ങൾ ആദ്യം ഞങ്ങൾ പറഞ്ഞു ഓവർ എടുക്കുന്ന സമയത്ത് ഞാൻ പൈസ കൊടുക്കാറുണ്ട് നിങ്ങൾ പറഞ്ഞു.
അല്ല, പറഞ്ഞു അല്ല അല്ല, ഞാൻ പറഞ്ഞു നിങ്ങൾ പറഞ്ഞു ഒരു മിനിറ്റ് എനിക്ക് പറയാനുള്ള നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടോളി.
നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാണെന്നുള്ള ഓർമ്മ ഉണ്ട്.
ഓക്കെ, ഒരു മിനിറ്റ്.
ഓർമ്മ വന്നപ്പോൾ എന്ത് പറഞ്ഞു?
അല്ല, ഈ 200 രൂപ പറഞ്ഞില്ലേ, നിങ്ങൾ സപ്ലൈക്കോ അല്ലേ?
നിങ്ങൾ റെക്കോർഡ് ചെയ്യാൻ ഞാൻ പൈസ കൊടുക്കലില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ ആദ്യം തന്നെ ഇതിനകത്ത് പറയുന്നുണ്ട് ഞാൻ പൈസ കൊടുക്കാറുണ്ടെന്ന്.
ഒരു മിനിറ്റ്.
നിങ്ങളെ വോയിസ് ഒന്ന് എടുത്ത് നോക്കി.
അല്ല, കൊടുക്കാറുണ്ട് എന്നല്ല, ഒരു മിനിറ്റ്.
ആ പിന്നീട് നിങ്ങൾക്ക് മനസ്സിലായതല്ല, ഞാൻ അങ്ങോട്ട് ചോദിച്ച് നിങ്ങൾ പൈസ ഓവർ ഉണ്ടെങ്കിൽ നിങ്ങൾ പൈസ കൊടുക്കാറുണ്ടോ എന്ന് ചോദിച്ചു.
അല്ല, ഒരു മിനിറ്റ്. നമ്മള് ഈ അല്ല, ഈ സർക്കാർ അല്ല, ഈ സപ്ലൈകോ എന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ ഇതിൽ വരുന്നതാണോ?
അപ്പോൾ നിങ്ങൾ കൊടുക്കാറില്ല എന്ന് പറഞ്ഞു. ആദ്യം പറഞ്ഞു നിങ്ങൾ കൊടുക്കാറുണ്ട് എന്ന് പറഞ്ഞു. ആ ഈ സപ്ലൈകോന്റെ അവിടെ വിട്ടാൽ നിങ്ങളിപ്പോൾ എന്താണ് വിഷയം പറയും.
അല്ല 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 അല്ല, ഒരു മിനിറ്റ്.
നിങ്ങളിങ്ങനെ നീണ്ടു നീണ്ടു പോവല്ലേ. ഇത് എനിക്ക് ഇടണമെങ്കിൽ കാരണം ഒരു 10-15 മിനിറ്റൊക്കെയാണ് എനിക്ക് ഇതിനകത്ത് പെട്ടെന്ന് ഫേസ്ബുക്കിൽ എനിക്ക് ഇടാം.
അല്ല, ഞാൻ പറയാനുള്ള 5 മിനിറ്റ് സമയം, അല്ല, 5 മിനിറ്റ് സമയം എനിക്ക് തരാൻ പറഞ്ഞ കൊണ്ടാ.
മറ്റേ എനിക്ക് വെറുതെ എൻ്റെ നെറ്റ് നാശാവും. അതുകൊണ്ടാണ്.
ഒരു മിനിറ്റ്.
ആ തീട്ടം വാരിയാണ്ട് അവാർഡ് ഈ തീട്ടം വാരിയാണ്ട് അവാർഡ് വാങ്ങി വെക്കാൻ എനിക്ക് എന്നെ കൊണ്ട് പറ്റൂല.
സപ്ലൈകോന്റെ ലോഡ് എന്നാൽ സർക്കാരിന്റെ ലോഡാണോ? അല്ല ചങ്ങായി, തീട്ടം വാരിയ കാര്യമല്ല പറയണ.
ആ അതുകൊണ്ടാണ്.
ഒരു മിനിറ്റ് പറയണ കേക്ക്. നിങ്ങൾ ഈ തോന്നിയാസം തിരിച്ച് ഞാനും പറയും.
ആ പറഞ്ഞൂടെ.
എനിക്ക് തോന്നിയാസം പറയാൻ അറിയാത്ത ആൾക്കാരല്ല.
തോന്നിയാസം എന്താണ്? തീട്ടം വാരിയ കേസിൽ പിന്നെ അവാർഡ് വാങ്ങാൻ പറ്റൂല എന്ന് പറയണത് തോന്നിയാസം.
പിന്നെ നിങ്ങൾ പാണ്ടിക്കാട് ഓക്കെ, ഒരു മിനിറ്റ്.
നിങ്ങളെന്താ തൂർന്ന ആളല്ലേ?
അല്ല, ഒരു മിനിറ്റ്.
ആ പിന്നെന്താ എനിക്കതറിയാം.
ഇപ്പൊ ഈ പറഞ്ഞ കാര്യമൊക്കെ ഓക്കെ. ഞാൻ ഒരൊറ്റ കാര്യം ചോദിച്ചോട്ടെ, ഈ സപ്ലൈകോ എന്നു കറക്റ്റ് എടാ ചങ്ങായി പറയുന്നത് ഫുള്ളായിട്ട് കേക്ക്, എന്നിട്ട് പറയും.
ആ നിങ്ങൾ ഇതിനകത്ത് കൊടുക്കൽ, നിങ്ങൾ പിന്നെ ആദ്യം നിങ്ങൾ ഇത് കൊടുക്കലുണ്ടെന്ന് കമ്പനി പിന്നെ നിങ്ങൾ കൈക്കൂലി കൊടുക്കലുണ്ട് നിങ്ങൾ ആദ്യം പറഞ്ഞിട്ടുണ്ട്.
പറയുന്നത് കേൾക്കാൻ പറ്റില്ല.
ആദ്യം പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ കൈക്കൂലി കൊടുക്കലുണ്ടെന്ന്. രണ്ടാമത് നിങ്ങൾക്ക് തോന്നിയത് റെക്കോർഡാണെന്ന്.
കൈക്കൂലി എന്നല്ല പറഞ്ഞത്, കൈക്കൂലി എന്നല്ല, അവര് കൈക്കൂലി അല്ല, നോർമൽ പെട്ടി എന്നാണ് അവര് നമ്മൾ പറഞ്ഞത്.
അപ്പൊ നിങ്ങൾ കൊടുക്കലില്ല എന്ന് പറഞ്ഞു. ആ പിന്നെന്താ കൈക്കൂലി അല്ലാതെ പിന്നെ നിങ്ങൾ അമ്മാവന്റെ മക്കളാണോ? അല്ലേ കാട്ടിക്കുളം RTO നിങ്ങൾ അമ്മാവന്റെ മക്കളാണോ? കൈക്കൂലി അല്ല പിന്നെ എന്താ നിങ്ങൾ കൊടുക്കല്?
എന്ത്
ഓവർലോഡ് എടുത്ത് പോരുമ്പോ നിങ്ങൾ പൈസ കൊടുക്കലുണ്ടെന്ന് പറഞ്ഞു ആദ്യം.
നമ്മളമ്മായിന്റെ മക്കളൊന്നും ഞാൻ ചോദിച്ചല്ല. അതിനോട് ഒറ്റ കാര്യം ചോദിച്ചോട്ടോ നിങ്ങളോട്.
അതെന്താണ്? നിങ്ങൾ കാര്യം ചോദിക്കൊന്നും വേണ്ട.
പിന്നെ ഈ ജീവിച്ച ആളെ നിങ്ങൾക്ക് ടെമ്പറേച്ചർ കയറുന്ന അതിനപ്പുറം നമുക്ക് അല്ല, അവരുണ്ട് നിങ്ങൾ അല്ല, അവര് ഞാൻ മാന്യമായിട്ട് സംസാരിക്കുമ്പോ അതിനിടയ്ക്ക് എന്ത്
നിങ്ങൾ ഇത് ഈ നിങ്ങൾ ഒറ്റക്കാര്യം ഒറ്റക്കാര്യം എന്നാണ് 40 കാര്യമല്ലോ. നിങ്ങളെന്താ RTOനെ നിങ്ങളെന്താ RTOനെ ന്യായീകരിക്കാൻ വരിക? നിങ്ങൾ ചോദിച്ചതിനുള്ള മറുപടി വേണമെങ്കിൽ ഞാൻ തരാം. നിങ്ങൾ ആദ്യം ചോദിച്ചതിനുള്ള മറുപടി ഞാൻ വേണമെങ്കിൽ തരാം. ആദ്യം ചോദിച്ചതിനുള്ളത് ആദ്യം ചോദിച്ച് പറയണ കേക്ക്.
അനിപ്പൊക്കെ ഒരു മിനിറ്റ്, നിങ്ങൾ വാങ്ങിത്തരുന്നോ ഇല്ലയോന്നല്ല.
നിങ്ങൾ ടൗസർ നിങ്ങൾ പിന്നെ തൊള്ളിയിൽ കസാലിട്ട് സംസാരിക്കല്ലേ, കസാലിട്ട് സംസാരിക്കല്ലേ.
ഓക്കെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങൾ പറയുമ്പോൾ അല്ല ഒരു അങ്ങോട്ട് പറയാനുള്ള ഗ്യാപ്പ് തരാണ്ട് തൊള്ള കടിക്കാൻ നിൽക്കണ്ട.
വലിയ ലോറിക്കാർക്കാണോ ചെറിയ ലോറിക്കാർക്കാണോ നിങ്ങൾ പണിന്നാണ് ചോദിച്ചത്? ഞാൻ അവിടെയുള്ള ആളുകൾക്കാർ, അവിടെ ചെറിയ വണ്ടിക്കാർക്കാണോ വലിയ വണ്ടിക്കാർക്കാണോ നിങ്ങൾ ചോദിച്ചത്? ഞാൻ അവിടെയുള്ള ലോറിക്കാർക്ക് കൈക്കൂലി വാങ്ങുന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരെയാണ് എന്റെ സമരം.
അല്ല പൊന്നു മോനെ, ഒരു മിനിറ്റ്. ഇവിടെയുള്ള അങ്ങോട്ട് അല്ല, ഒരു മിനിറ്റ്, നിങ്ങൾ തൊള്ളർത്തില്ലേ?
അവിടെ ഉദ്യോഗസ്ഥന്മാർക്കെതിരെയാണ്. അവിടെയുള്ള ചില നാറികളായ ഉദ്യോഗസ്ഥന്മാർ, അവർക്കെതിരെ തന്നെയാണ് എന്റെ സമരം.
അല്ല, അങ്ങോട്ട് പറയാനുള്ള ഗ്യാപ്പ് തരാണ്ട് ഇങ്ങോട്ട് തലയ്ക്കുമ്പോ ഒരു കാര്യം ആലോചിക്കും.
ഒരു സംശയവും വേണ്ട. പിന്നെ കട കട പറഞ്ഞിട്ട് കാട് കയറില്ലേ പൊന്നാറിന്റെ അജേഷേ, മനസ്സിലായി?
എന്തെന്നെ നിങ്ങൾക്ക് ഒരു ലോറിയല്ലേ ഉള്ളൂ. നമ്മളിവിടെ എല്ലാ പണിയും നടക്കണം.
അങ്ങനെ നിങ്ങൾ ഡയലോഗ് അടിക്കല്ലേ?
ഒരു മിനിറ്റ് പറയണ അങ്ങോട്ട് പറയാനുള്ള ഗ്യാപ്പ് നിങ്ങൾ ഈ പറഞ്ഞ ആളുകൾ നിങ്ങൾ കൊണവണാണ് നമ്മൾ കേട്ടു കൊടുക്കണോ?
ആ തീട്ടം വാരിങ്ങാണ്ട് അവാർഡ് വാങ്ങി കൊടുക്കാൻ ഞാനില്ല. അത് നിങ്ങൾ മേടിച്ചാൽ മതി കേട്ടോ. അവരുടെ അണ്ടി താങ്ങുന്ന ആളുകളാണ്, നിങ്ങൾ താങ്ങിയാൽ മതി, എന്നെ താങ്ങാൻ നിൽക്കണ്ട കേട്ടോ.
എന്ത് ആ മൈര വെച്ചിട്ട് പോണം മൈര മോനെ.
മനസ്സിലായോ?
ഒരു കാര്യം പറയുമ്പോ കേൾക്കാൻ പറ്റില്ല. പിന്നെ എന്താ ചെയ്യണ്ടേ? പിന്നെ പിന്നെ കുറുക്കാനൊക്കെ കളിക്കാൻ പറ്റും.
പോടാ നാറി അവിടുന്ന്. തന്തല്ലാത്തവനെ എന്നോടൊക്കെ എന്താ പറഞ്ഞിട്ട് കാര്യം?
ഒരു കാര്യം പറയുമ്പോ തന്നെ പറഞ്ഞു, ഒരു കാര്യം പറയുമ്പോ അങ്ങോട്ട് കേൾക്കാൻ പറ്റും ആദ്യം.
തന്തല്ലാത്തവനെ പോടാ അവിടുന്ന്, പോടാ വെച്ച് പോടാ. അല്ല പന്നി ബ്ലഡി ഫോൾ.
ആ പോവറ്റിൽ പോകാൻ മൈര.